അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാഹ്, ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു വേളയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കാരണം ഇന്നേ ദിവസം ഞാനിവിടെ പഠിച്ച് പഠനം പൂർത്തിയാക്കിയതിൻ്റെ സനദ് ദാനവും കഴിഞ്ഞ് അതിൻ്റെ സന്തോഷം പങ്കിടുന്ന വേളയിലാണ് ഞാൻ. ഞാനിപ്പോൾ ഓർക്കുന്നത് ഞാൻ ഈ സ്ഥാപനത്തിലേക്ക് ആദ്യമായി കടന്നു വരുന്ന രംഗം. എൻ്റെ ഉമ്മയുടെയും മാതാവിൻ്റെയും കൈപിടിച്ച് ഞാൻ ഈ സ്ഥാപനത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ അന്ന് എൻ്റെ പ്രായം ആറ് വയസ്സായിരുന്നു. കൂടെ വരാൻ പിതാവില്ലാതിരുന്ന എനിക്ക് ഇവിടുത്തെ എൻ്റെ ഉസ്താദുമാർ, ഇവിടുത്തെ നമ്മുടെ പ്രിൻസിപ്പൽ പാങ്ങോട് ഉസ്താദ് അവർകൾ എൻ്റെ പിതാവിൻ്റെ സ്ഥാനത്തും, അതുപോലെ എല്ലാം എല്ലാമായി എല്ലാ കാര്യങ്ങളിലും മുന്നോക്കം നടന്ന് ഒരു ഉമ്മയുടെ സ്ഥാനത്ത് നോക്കാനായി അബ്ദുൽ ഹക്കീം ഉസ്താദ് അവറുകളും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ സ്ഥാപനത്തിൽ എൻ്റെ പഠനം ഞാൻ ആരംഭിച്ചു. ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി അഞ്ച് മെയ് മാസം എട്ടാം തീയതിയാണ് എന്ന് ഞാൻ ആലോചിക്കുന്നു, ഓർക്കുന്നു. അങ്ങനെ എൻ്റെ ഇവിടുത്തെ പഠനം ഞാൻ ആരംഭിക്കുന്നു. അന്ന് മൂന്നാം ക്ലാസ്സും നാലാം ക്ലാസ്സും അഞ്ചാം ക്ലാസ്സും ഇവിടുത്തെ സമന്വയ വിദ്യാഭ്യാസം എന്ന ആ ഒരു ആനുകൂല്യം വെച്ചുകൊണ്ട് തന്നെ ഉളിയക്കോവ് സ്കൂളിൽ ഞാൻ പഠനം ആരംഭിച്ചു. സ്കൂൾ പഠനത്തോടൊപ്പം രാവിലെയുള്ള ഇവിടുത്തെ മദ്രസകളും വളരെ സന്തോഷം നിറഞ്ഞ ആനന്ദം നിറഞ്ഞ ഉസ്താദുമാരുടെ ഓരോ ക്ലാസ്സുകളിലും ഞാൻ പഠനം തുടങ്ങി. വരുന്ന സമയത്ത് വലുതായി ഒന്നും എനിക്കറിയില്ലായിരുന്നു, എങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത്, നമസ്കരിക്കേണ്ട രൂപമൊക്കെ വീട്ടിൽ ഉമ്മ നിസ്കരിക്കുന്നത് കണ്ടു പഠിച്ചതല്ലാതെ ഒന്നും പ്രവർത്തിച്ച് ശീലമില്ല. എങ്ങനെ നമസ്കരിക്കണമെന്ന് പോലും അറിയാതെ, ആ നമസ്കാരത്തിൽ എന്തൊക്കെയാണ് ഓതേണ്ടത് എന്ന് പോലും അറിയാതെ, ഖുർആൻ ഓതാൻ പണ്ട് മദ്രസയിൽ പഠിച്ച അറിവല്ലാതെ മറ്റൊന്നും എനിക്കുണ്ടായിരുന്നില്ല. മാത്രമല്ല ഉമ്മയിൽ നിന്ന് കേട്ട കുറച്ച് ചരിത്രങ്ങളുമല്ലാതെ ഒന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഈ സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ മലയാളം വായിക്കാൻ അറിയാം എന്നുള്ള ഒരു കാര്യം അന്നിവിടെ ഉണ്ടായിരുന്നൊരു ഹാഫിദ് ഉസ്താദ് അനസ് ഉസ്താദ് കണ്ടുപിടിച്ചത് മുതൽ പിന്നീട് ഉസ്താദിന് എന്നോട് വല്ലാത്തൊരു സ്നേഹം കാരണം ഓരോ കാര്യങ്ങൾ, നമസ്കാരത്തിൻ്റെ ഓരോരോ കാര്യങ്ങളും എന്നെ പഠിപ്പിക്കാൻ തുടങ്ങി. കൃത്യമായി ഖുർആൻ ഓതാൻ അറിയാം എന്നുള്ളത് കൂടി കണ്ടപ്പോൾ ഉസ്താദിന് വല്ലാത്ത സന്തോഷമായി. അങ്ങനെ ആയത്തുൽ കുർസി അടക്കം ഓരോ നമസ്കാരത്തിലുള്ള ഓരോ ദുആകൾ, അല്ലാതെയുള്ള ഓരോ പ്രത്യേകമാക്കപ്പെട്ട ദുആകൾ, സുന്നത്തായ ദുആകളൊക്കെയും ഉസ്താദ് എന്നെ പ്രത്യേകമായി പഠിപ്പിച്ചു.
ഉസ്താദ് ഒരു പ്രത്യേക സ്ഥാനം തന്നെ നൽകി. അൽഹംദുലില്ലാ, അന്ന് മുതൽ എനിക്ക് പഠിക്കുന്നതിനോട് വല്ലാത്ത ഇഷ്ടവും ആഗ്രഹവും തോന്നി. ഹദ്ദാദ് അടക്കം ഉസ്താദ് എന്നെ പഠിപ്പിച്ച് അതോടൊപ്പം തന്നെ മദ്രസയിലും നന്നായി പഠിക്കാൻ നന്നായി ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ ആ ഒരു കുട്ടിക്കാല ജീവിതം ഇങ്ങനെ ഇങ്ങനെ എന്നെ മുന്നോട്ട് കൊണ്ടുപോയി. അതിനുശേഷം ആറാം ക്ലാസ്സും ഏഴാം ക്ലാസ്സും എട്ട് ഏഴാം ക്ലാസ്സുമൊക്കെ മുണ്ടയ്ക്കൽ സ്കൂളിൽ ഇതേപോലെ സമന്വയ വിദ്യാഭ്യാസം എന്ന ആനുകൂല്യത്തിൽ തന്നെ മദ്രസയോടൊപ്പം സ്കൂൾ പഠനവും തുടർന്ന് മുന്നോട്ട് നീങ്ങി. തുടർന്ന് എട്ടാം ക്ലാസ്സിൻ്റെ പ്രവേശന സമയത്തായിരുന്നു എൻ്റെ മനസ്സിലൊരു വല്ലാത്ത ആഗ്രഹം. അന്നത്തെ ഉസ്താദുമാരുടെ ക്ലാസ്സുകളിൽ കേട്ട്, ഉസ്താദുമാരൊരു ക്ലാസ് എടുത്തപ്പോൾ കേട്ടിരുന്നു, മാതാപിതാക്കളെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നതിന്, മാതാപിതാക്കൾക്ക് തലയിൽ കിരീടമണിയിച്ച് സ്വർഗത്തിലിരുത്തുന്നതിന് അനുയോജ്യമായ ഒരു അമലുണ്ട്, അത് ഖുർആൻ മനഃപ്പാഠമാക്കുക എന്നതാണ്. അങ്ങനെ ഈ ആഗ്രഹം ഒരു സുഹൃത്ത് മുഖേന ഉസ്താദിനെ അറിയിച്ചപ്പോൾ അതിനുള്ള അവസരവും അൽഹംദുലില്ലാഹ് എനിക്ക് ലഭിച്ചു. അങ്ങനെ ഹിഫ്ള് പഠനം എൻ്റെ ഹാഫിദ് ഉസ്താദ് സ-, സയ്യിദ് മൗലവി ഉസ്താദ് അവറുകളോടൊപ്പം എൻ്റെ ഹിഫ്ള് പഠനം ഞാൻ ആരംഭിച്ചു. അങ്ങനെ ഉസ്താദിൽ തന്നെ തുടങ്ങി. അതോടൊപ്പം സമന്വയ വിദ്യാഭ്യാസം എന്ന ആനുകൂല്യത്തോടൊപ്പം എട്ടാം ക്ലാസ്സും ഒമ്പതാം ക്ലാസ്സും പത്താം ക്ലാസ്സും ഞാൻ പൂർത്തിയാക്കി. അങ്ങനെ തുടർന്ന് മുന്നോട്ട് പോകുന്ന സമയം ഹിഫ്ള് രണ്ടര വർഷം കൊണ്ട് കംപ്ലീറ്റ് ആക്കുകയും അതോടൊപ്പം തന്നെ ഒരു വർഷം ഒന്നര വർഷം കൊണ്ട് ദൗറയും തീർത്ത് അവിടെ നിന്നും രണ്ടായിരത്തി പതിനാലിൽ ഞാൻ പഠനം പൂർത്തിയാക്കി, ഹിഫ്ള് പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങുമ്പോഴേക്കും ഞാൻ എൻ്റെ പത്താം ക്ലാസ്സും പാസ്സായി കഴിഞ്ഞിരുന്നു. അങ്ങനെ സന്തോഷമായ നിമിഷങ്ങളിൽ നിന്നും രണ്ടായിരത്തി പതിനാലിൽ ഒരു ആഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി എൻ്റെ ദറസ് ജീവിതത്തിലേക്ക് ഞാൻ കാലെടുത്ത് വെച്ചു. അന്ന് ഫഅല ഫഅല എന്ന് തുടങ്ങിയ ഒരു വിപ്ലവം അൽഹംദുലില്ലാഹ് വളരെയേറെ സന്തോഷത്തോടു കൂടി ഞാൻ ഓർക്കുന്നുണ്ട്. അന്ന് എൻ്റെ പാങ്ങോട് ഉസ്താദ് അവറുകൾ എനിക്ക് തുടങ്ങിത്തന്നു, ഫഅല ഫഅല എന്ന് സർഫ് ചെയ്ത് തുടങ്ങിത്തന്നു. പിന്നീട് അങ്ങോട്ട് ഹുസൈൻ ഉസ്താദ് അവറുകളെ എന്നെ ഏൽപ്പിക്കുകയും ഞാനും നമ്മുടെ ഒരു സുഹൃത്തും ചേർന്ന് ഉസ്താദിൻ്റെ അടുക്കൽ നല്ല രീതിയിൽ ഉസ്താദ് നമുക്കൊരു കുട്ടികളോട് കൊച്ചു കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ ഉസ്താദ് ഓരോ വാക്കുകളും വ്യക്തമായി എങ്ങനെയാണ് അതിൻ്റെ അർത്ഥമെന്നും അതിൻ്റെ ഹർക്കത്തുകൾ എങ്ങനെ ഇടണം എന്നുള്ളത് ഉൾപ്പെടെ ഓരോ സർഫും നഹവും അതുപോലെ ഓരോ കിതാബുകളും മുന്നോട്ട് മുന്നോട്ട് ഉസ്താദ് നമുക്ക് തുടർന്ന് തന്നു പഠിപ്പിച്ച് തന്നുകൊണ്ടിരുന്നു. അപ്പോഴൊക്കെയും ഉസ്താദിൻ്റെ മുഖത്തുണ്ടാകുന്ന സന്തോഷം, ഞങ്ങൾ പഠിക്കുമ്പോൾ ഉസ്താദിൻ്റെ മുഖത്തുണ്ടാകുന്ന ആ സന്തോഷം നമുക്ക് പഠനത്തിന് വല്ലാത്ത പ്രചോദനമേകി. ഓരോ വിഷയങ്ങളും പഠിക്കാൻ വല്ലാത്ത ആഗ്രഹവും അതോടൊപ്പം ഉണ്ടായി. അതോടൊപ്പം തന്നെ സമന്വയ വിദ്യാഭ്യാസം എന്ന ആ ഒരു ആനുകൂല്യത്തിൽ തന്നെ ഇവിടെ നിന്നും ഓപ്പൺ സ്കൂളിന് വേണ്ടി നമ്മുടെ സ്കൂളായ കൊല്ലം ബോയ്സിലേക്ക് തന്നെ നമുക്ക് പോയി പ്ലസ് വണ്ണും പ്ലസ് ടുവും കൃത്യമായി പഠിച്ച് അതിൻ്റെ പരീക്ഷയും എഴുതി. പക്ഷേ നിർഭാഗ്യമെന്നോണം ഇംഗ്ലീഷ് പരീക്ഷയിൽ വളരെ മാർക്ക് കുറഞ്ഞു, തോൽക്കുക തന്നെയുണ്ടായി. അങ്ങനെ വന്നപ്പോൾ നമുക്ക് ഉസ്താദ് പ്രത്യേകം ഒരു ട്യൂഷൻ സെൻറ്ററിൽ ഇവിടെ അടുത്തുള്ള ഒരു മാസ്റ്റർ എന്ന പ്രഭ പ്രഗത്ഭന ഒരു പ്രഗത്ഭ നല്ല പ്രസിദ്ധമായൊരു ട്യൂഷൻ സെൻറ്ററാണ് മാസ്റ്റർ. അവിടെ നമുക്ക് ഫീസ് കൊടുത്ത് ഈ സ്ഥാപനത്തിൽ നിന്ന് തന്നെ ഫീസ് കൊടുത്തുകൊണ്ട് ഞങ്ങളെ പ്രത്യേകം ട്യൂഷൻ വെച്ച് ഞങ്ങളെ പഠിപ്പിച്ചു. അങ്ങനെ അൽഹംദുലില്ലാ ഇംഗ്ലീഷ് വിഷയത്തിലും നല്ല രീതിയിൽ മാർക്ക് വാങ്ങാൻ കഴിഞ്ഞു. ഈ പഠനത്തിൽ വിജയിക്കാൻ തന്നെ കാരണമായി ഉസ്താദുമാരോട് പ്രത്യേകമായി ഓരോ ട്യൂഷൻ മാസ്റ്റർമാരെ നിശ്ചയിച്ചിരുന്നു. ഷഫീർ മാസ്റ്റർ, അതുപോലെ നമ്മുടെ അൻഷാദ് മാസ്റ്റർ, ഉവൈസ് ഖാൻ മാസ്റ്റർ, മന്നാനി, ഇവരെല്ലാവരും ഇവിടെ പഠിച്ച് മന്നാനി ഡിഗ്രി ബിരുദം നേടിയവർ തന്നെയായിരുന്നു. അവരൊക്കെ നമുക്ക് നല്ല വൃത്തിയായി തന്നെ ക്ലാസ്സുകളെടുത്തു നമുക്ക് നന്നായി വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്ത്.